അല്പം വെള്ളം കൊണ്ട് മുഖം ലളിതമായ രൂപത്തിൽ കഴുകിയെടുക്കുകയാണ്. മുകൾ ഭാഗത്തു തുടങ്ങി എടുത്ത് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കഴുകി മുഖം കഴുകി കഴിഞ്ഞാൽ പിന്നെ സാധാരണ വുളു എടുക്കുമ്പോൾ കൈ കഴുകുന്നത് പോലെ മയ്യത്തിൻ്റെ വലത് കൈയും പിന്നീട് ഇടത് കൈയും മൂന്ന് പ്രാവശ്യം കഴുകി ഇടത് കൈയും കഴുകി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് കൈ കഴുകി തല തടവി മൂന്ന് പ്രാവശ്യം തലയും തടവി കാത് തടവി രണ്ട് കാലും കഴുകി ഇങ്ങനെ മയ്യത്തിന് പൂർണ്ണമായ ഒരു വുളു എടുത്തു കൊടുക്കണം. ആ വുളുവിൻ്റെ ശേഷം ദുആ സുന്നത്താണ്. വുളു കഴിഞ്ഞിട്ട് നാം സാധാരണ വുളു എടുത്തു കഴിഞ്ഞാൽ ഖിബ്ലക്ക് അഭിമുഖമായി നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹിരീന എന്നാണ് സാധാരണ നാം ദുആയിൽ പറയാറ്. എന്നാൽ മയ്യിത്തിന് വേണ്ടിയുള്ള വുളുവിന്റെ ശേഷം അല്ലാഹുമ്മ ജഅൽഹു മിനത്ത് തവ്വാബീന വജഅൽഹു മിനൽ മുതതഹിരീന വജഅൽഹു മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന ദിക്ർ അത് മൂന്ന് പ്രാവശ്യം ചൊല്ലൽ സുന്നത്തുണ്ട്. അങ്ങനെ കഴിഞ്ഞു. ഇനി മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് വല്ല മാലിന്യങ്ങളും പുറത്തു പോവുകയോ അന്യ സ്ത്രീ പുരുഷന്മാർ തൊടുന്ന സമയത്ത് വുളു മുറിയുന്ന പ്രശ്നമൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്തുണ്ടല്ലോ, ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ അതുകൊണ്ടൊന്നും മയ്യത്തിന് നാം ഇപ്പോഴുണ്ടാക്കി കൊടുത്ത വുളു ഒരു കാരണവശാലും മുറിയുന്നതല്ല, വളരെ ഭദ്രമായ വുളുവാണ് എന്നർത്ഥം വുളു ഉണ്ടാക്കി കൊടുത്തു. ഇനി കുളിയുടെ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. വുളു മയ്യത്തിന്റെ കുളിക്ക് സുന്നത്തുള്ളൊരു വിഷയമാണ്, കുളിപ്പിക്കൽ നിർബന്ധമായൊരു കാര്യവുമാണ്. എന്നാൽ ഇതിന്റെ നിയ്യത്തിന്റെ കാര്യം, കുളിപ്പിക്കുന്നതിന് നിയ്യത്ത് നിർബന്ധം ഇല്ല, മറിച്ച് സുന്നത്താണ്. അതേസമയം സുന്നത്തായ വുളു സാധുവാകണമെങ്കിൽ നിയ്യത്ത് നിർബന്ധവുമാണ്. ആയതിനാൽ വുളു എടുക്കുന്ന സമയത്ത് ഈ മയ്യത്തിന് ഞാൻ വുളു എടുത്തു കൊടുക്കുന്നു എന്നോ Mayyit കുളിക്ക് വേണ്ടിയുള്ള വുളു ഞാൻ നിർവഹിക്കുന്നു എന്നോ നിയ്യത്ത് ചെയ്തിരിക്കേണ്ടതാണ്. ഇനി ആദ്യമായി ചെയ്യുന്നത് തലയും താടിയും കഴുകി വൃത്തിയാക്കുകയാണ്. താളിയും മറ്റും ഉപയോഗിക്കാനൊക്കെ ഫുഖഹാ നിർദ്ദേശിച്ചതായി കാണാം. ചെയ്യുന്നതിന് വിരോധമില്ല. ഇനി ആ സ്ഥാനത്ത് നാം സോപ്പ് ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ അതുകൊണ്ട് മതിയാക്കാവുന്നതുമാണ്. അപ്പോൾ മയ്യത്തിന്റെ തല വെള്ളമൊഴിച്ച് മുടി കൊഴിഞ്ഞു പോകാനിട വരാത്ത വിധത്തിൽ ലളിതമായി തലയും താടിയും സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിൻ്റെ ശേഷം നല്ല വെള്ളം എടുത്തുകൊണ്ട് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ് ആദ്യ ഭാഗം. ഇതും ശരീരത്തിൽ ഔറത്തായ ഭാഗം നിർബന്ധമായും ശീല ചുറ്റിയ കൈകൊണ്ടാ തൊടാൻ പാടുള്ളൂ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. ഇനി മറ്റു ഭാഗങ്ങളും പരമാവധി നഗ്നമായ കൈ ഒഴിവാക്കിയിട്ട് ശീല ചുറ്റിക്കൊണ്ടാവലാണ് ഉത്തമം. തലയും താടിയും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ, ഇത് കഴുകുന്ന സമയത്ത് മുടിയൊക്കെ ചെടകുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ പല്ല് അല്പം അകന്ന് നിൽക്കുന്ന ചീർപ്പ് കൊണ്ട് വാരി കൊടുക്കുന്നത് നല്ലതാണ്. ആ സമയത്ത് മുടി കൊഴിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, ഇങ്ങനെ വാർന്നു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുടി കൊഴിഞ്ഞു പോകാനിട വരും. മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് അങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്ന പക്ഷം ആ മുടി കഫൻ പുടയിൽ വെച്ചുകൊണ്ട് മയ്യത്തിനോട് കൂടെ മറവ് ചെയ്യേണ്ടത് ആയതിനാൽ ആ മുടിയെടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. അങ്ങനെ വാർന്ന് വെള്ളം അടിയിൽ ചേരാത്ത കുഴപ്പമുണ്ടെങ്കിൽ അത് മാറ്റി ശരീര തലയിലും താടിയിലുമൊക്കെ വെള്ളം എത്തിയിട്ടുണ്ടെന്ന് ബോധ്യം വരുത്തുക. കഴുകിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ കുളിപ്പിക്കുന്നത് ശരീരത്തിന്റെ വലത് ഭാഗത്ത് ആദ്യം വെള്ളം വാർന്നുകൊണ്ട്, അപ്പോൾ വലത് ഭാഗം പിന്നീട് ഇടത് ഭാഗം കഴുകി മയ്യത്തിനെ ചെരിച്ചു പിടിച്ചിട്ട് വലത് ഭാഗവും ഇടത് ഭാഗവും പിൻഭാഗത്തു നിന്നും കഴുകി ആണ് കുളിപ്പിക്കുന്നതിന്റെ മര്യാദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകൾ വഫാത്തായപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയ സ്ത്രീകളോട് ആ വിധത്തിൽ വലഭാഗം ആദ്യം കഴുകിക്കൊണ്ട് വേണം മകളുടെ ജനാസ കുളിപ്പിക്കാനെന്ന് നിർദ്ദേശിച്ചത് സ്വഹീഹായ ഹദീസിൽ കാണാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫുഖഹാ രേഖപ്പെടുത്തുന്നു, Mayyit കുളിപ്പിക്കുമ്പോൾ വലതു ഭാഗത്തിന് മുന്തിക്കൽ ആവശ്യമാണെന്ന്. അപ്പോൾ ഒരു വലിയ തുണിയിൽ മൂടിയിട്ട ജനാസയാണ്, അടിഭാഗത്ത് മറ്റു വസ്ത്രങ്ങളൊന്നും ഇല്ല. ഈ വിധത്തിലാണ് നാം കുളിപ്പിക്കുന്നത്. ശരീരത്തിന്റെ വലതു ഭാഗത്ത് ആദ്യം വെള്ളം ഒഴിക്കണം. അങ്ങനെ വലതു ഭാഗം നനഞ്ഞു കഴിഞ്ഞാൽ ഇനി അല്പം സോപ്പ് ഉപയോഗിക്കുന്നത് ആവശ്യമാണ്. സോപ്പ് ഉപയോഗിച്ച് മുൻഭാഗത്ത് തേച്ചു. ആ സോപ്പിന്റെ വെള്ളം പോകുന്നതിന് വേണ്ടി, അഴുക്കുകൾ നീങ്ങുന്നതിന് വേണ്ടി ആവശ്യമാകുന്ന തോതിൽ ഇനിയും വെള്ളം ഒഴിക്കണം. ഒരു പ്രാവശ്യം ഒഴുക്കിയത് കൊണ്ടിട്ട് ആ സോപ്പും അഴുക്കും നീങ്ങുകയാണെങ്കിൽ അതുകൊണ്ട് മതിയാക്കണം. ഇല്ല, വൃത്തിയായിട്ടില്ല എന്ന തോന്നൽ ബാക്കിയാണെങ്കിൽ വീണ്ടും ആവശ്യാനുസാരം വെള്ളം ഒഴിച്ച് ആ സോപ്പും അഴുക്കുകളും നീക്കി വെക്കുക. ഇതേ പ്രകാരം ഇനി ഇടത് ഭാഗത്ത്, ശരീരത്തിന്റെ മുൻഭാഗം ഇടതുവശത്തും വെള്ളം ഒഴിച്ചിട്ട് കഴുകും. ആശുപത്രിയിൽ കിടന്ന രോഗിയാകുമ്പോൾ ബാൻഡേജിന്റെ പേരിലോ പ്ലാസ്റ്റർ കാരണമായിട്ടോ ഗ്ലൂക്കോസ് കയറ്റുന്നതിന്റെ പേരിലോ മറ്റോ എവിടെയെങ്കിലും വെള്ളം ചേരാൻ തടസ്സമുണ്ടായ അവസ്ഥ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകിച്ച് കഴിയാത്ത വിധം താമം ചെയ്യേണ്ടി വരും. ഇതുപോലെ നഖത്തിന്റെ താഴ്ഭാഗത്ത് അഴുക്കുണ്ടോ എന്ന കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതും കാൽ, കൈ, നഖങ്ങൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ ചെറിയ വസ്തുക്കൾ എടുത്തിട്ട് ആ അഴുക്ക് നീക്കിയിരിക്കേണ്ടതുമാണ്. കാര്യം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം വലത് ഭാഗം കഴുകിയതുപോലെ ഇടത് ഭാഗം ഒന്നിച്ച് വെള്ളം പാർന്നു, പിന്നീട് സോപ്പ് ഉപയോഗിച്ചു, ശരിക്ക് കഴുകി. ആ സോപ്പും അഴുക്കും നീങ്ങുന്നതിനാവശ്യമായ വിധം വീണ്ടും വെള്ളം പാർന്നിട്ട് കഴുകണം. അപ്പൊ ഒരു പ്രാവശ്യം വെള്ളം പാർന്നുകൊണ്ട് സോപ്പും പതയും അഴുക്കും നീങ്ങി എന്ന് ഉറപ്പായാൽ അതുകൊണ്ട് മതിയാക്കാം. അതല്ലെങ്കിൽ രണ്ട് തവണ വാരണം. രണ്ട് തവണ വാർന്നിട്ട് വൃത്തിയായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മതിയാക്കാതെ മൂന്ന് പ്രാവശ്യമാക്കലാണ് ഉത്തമം. ഇങ്ങനെ സോപ്പ് ഉപയോഗിച്ച് അഴുക്കൊക്കെ നീക്കിയതിനു ശേഷം ഇനി നമുക്ക് മയ്യത്തിന്റെ അടിഭാഗം ഇതുപോലെ വലതും ഇടതും രണ്ട് ഭാഗങ്ങളായിട്ട് വെള്ളം പാർന്ന് കഴുകണം. അതിനാദ്യമായി മയ്യത്തിനെ ഇടത് ഭാഗത്തേക്ക് ചരിച്ചാൽ വലത് ഭാഗം പിന്നിലായിട്ട് വെള്ളം ഒഴുകി ആ വലത് ഭാഗത്തിന്റെ കുളി കഴിക്കാവുന്നതാണ്. ഇങ്ങനെ രണ്ട് ഭാഗവും കഴുകിയതിനു ശേഷം Mayyit ഇടത് ഭാഗത്തേക്ക് ചൊരിച്ചു പിടിക്കണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, Mayyit മുഖം കുത്തി പോകാൻ പാടില്ല. അങ്ങനെ മുഖം കുത്തിയിട്ട് മയ്യത്തിനെ കടത്തുന്നത് ഹറാമാണ്. ഒരു പ്രാവശ്യം വെള്ളം പാർന്നതിൻ്റെ ശേഷം സോപ്പ് ഉപയോഗിച്ച് അവിടെയും കഴുകി ആ സോപ്പ് പോകുന്നത് വരെ വീണ്ടും കഴുകി ആ അഴുക്കും സോപ്പും നീക്കിയിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം മയ്യത്തിനെ വലത് ഭാഗം കൊണ്ട് തിരിച്ച് ഇടത് ഭാഗം ശരീരത്തിന്റെ താഴെ ഭാഗത്ത് മേൽ പറഞ്ഞതുപോലെ വെള്ളമൊഴിച്ച് കഴുകിയിരിക്കണം. ആ രണ്ട് ഭാഗവും കഴുകിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ ഈ വിധത്തിൽ മൂന്ന് പ്രാവശ്യം കഴുകിയിരിക്കണം. നേരത്തെ വെള്ളമൊഴുകിയ കഴുകിയ നാല് ഭാഗങ്ങളിലും ശുദ്ധമായ വെള്ളം ഉപയോഗിച്ചിട്ട് ഇനി മൂന്ന് തവണ വീതം കഴുകേണ്ടതുണ്ട്. ഇത് സുന്നത്താണ്. ഇനി ഒഴിക്കാൻ പോകുന്ന വെള്ളത്തിൽ അല്പം കൽപ്പൂരം ചേർത്തിരിക്കലും അത്യാവശ്യമാണ്. ഈ വെള്ളത്തിൽ അതും വെള്ളം പകർച്ച വരാത്ത വിധത്തിൽ അല്പം മാത്രം ചേർത്തിയാൽ മതി. ഇനി ഈ വെള്ളം കൊണ്ടാണ് നമ്മൾ മയ്യത്തിന്റെ ശരീരം കഴുകാൻ പോകുന്നത്. വെള്ളം ഒഴിക്കുന്നത് നേരത്തെ തോൾ മുതൽക്ക് അല്ലെങ്കിൽ പരടി മുതൽക്ക് ഒക്കെ ആയിരുന്നു. ഇനി വെള്ളം അവസാനമായി ഒഴിക്കുന്നത് തല മുതൽക്കാണ്. അപ്പൊ അടുത്ത പാത്രം വെള്ളം എടുത്തിട്ട് മൂർധാവ് മുതൽ കാലെത്തുന്നത് വരെ വെള്ളം ഒഴിക്കും. ഇങ്ങനെ മൂന്ന് തവണയാണ് ഈ വെള്ളം ഒഴിക്കേണ്ടത്. മൂന്ന് പ്രാവശ്യം വലത് ഭാഗത്ത്, പിന്നീട് അതേപോലെ മൂന്ന് പ്രാവശ്യം ഇടത് ഭാഗത്തും വെള്ളമൊഴിക്കും. ഇനി Mayyit നേരത്തെ ചെയ്തതുപോലെ ഇടത് ഭാഗത്തേക്ക് ചേരിച്ചിട്ട് മൂന്ന് പ്രാവശ്യം കൽപ്പൂരം ചേർത്തിയ വെള്ളം കൊണ്ട് ഇടത് ഭാഗത്തിന്റെ പിൻവശം വെള്ളം ഒഴിക്കേണ്ടതാണ്. മുകളിൽ കൂടെ ഇനി മൂന്ന് പ്രാവശ്യം ഇതുപോലെ എനിക്കടുത്ത് ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ വലത് ഭാഗത്തേക്ക് ചരിച്ച് ഇടത് ഭാഗത്തും തല മുതൽ കാല് വരെ എത്തുന്ന വിധത്തിലാണ് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുന്നത്. ഇതിപ്പോ കുളിയുടെ പൂർണ്ണമായ ഒരു പ്രാവശ്യം കുളിപ്പിച്ചു എന്ന് പറയാം. ഈ വിധത്തിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതോടുകൂടി കുളി അതിന്റെ സമ്പൂർണമായ രൂപമായി. ഇതാണ് മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ രൂപം. ഇത് കഴിഞ്ഞാൽ ഇനി മയ്യത്തിന്റെ ഈ ശരീരത്തിലുള്ള വെള്ളം മുടി കൊഴിഞ്ഞു പോകാത്ത വിധം നേരിയ ഉണങ്ങിയ വസ്ത്രം കൊണ്ട് മയ്യത്തിനെ തോർത്തി കൊടുക്കലാണ് ഇനി ആവശ്യം. സമയത്ത് നനഞ്ഞ ആ മുണ്ട് മാറ്റിയിട്ടാണ് മയ്യത്തിനെ തോർത്താൻ സൗകര്യം. അതുകൊണ്ട് മയ്യത്തിന്റെ ശരീരം കാണാതിരിക്കാൻ വേണ്ടി ഒരു പുതിയ മുണ്ടെടുത്ത് ശരീരത്തിലിട്ട് അടിയിൽ നിന്ന് നേരത്തെ നമ്മൾ കുളിപ്പിച്ചപ്പോൾ ഉപയോഗിച്ച ആ വസ്ത്രം മാറ്റും. അതിനുശേഷം ഉണങ്ങിയതായ ആ തുണി കൊണ്ട് ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ ചെറിയ വിധത്തിൽ തോർത്തി മയ്യത്തിനെ പൂർണ്ണമായും വെള്ളം ഒഴിവാക്കി ഇരിക്കണം. അതിന് ശരീരം മുഴുവനും തുടച്ച് വെള്ളം നീക്കിയതിൻ്റെ ശേഷം കട്ടിൽ മാറ്റാൻ സൗകര്യപ്പെടുമെങ്കിൽ അതാണ് ഉചിതം. കാരണം ഈ കട്ടിൽ ഇതുവരെ നമ്മൾ കുളിപ്പിച്ചപ്പോൾ നനഞ്ഞതും ഒരു പക്ഷേ ആ കുളിപ്പിച്ച വെള്ളമൊക്കെ കട്ടിലിന്റെ ഭാഗങ്ങളിൽ നിൽക്കുന്നത് കൊണ്ടും മയ്യത്തിനെ ഒരു പുതിയ കട്ടിലേക്ക് മാറ്റാൻ സൗകര്യപ്പെടുമെങ്കിൽ അതാണ് ഉചിതം. അതുകൊണ്ട് മയ്യത്ത് എടുത്ത് ഒരു പുതിയ കട്ടിലിലേക്ക് കടത്തി. ഇനി അതേ കട്ടിലിൽ തന്നെ മയ്യത്തിനെ വെക്കുന്നത് കൊണ്ടും വിരോധമല്ല. ആ കട്ടിലിന്റെ ഭാഗങ്ങൾ വൃത്തിയാക്കുന്നത് നന്നായിരിക്കും. മയ്യത്തിനെ ചരിച്ച് പിടിച്ച് രണ്ട് വശങ്ങളും ഒന്ന് തുറ തുടച്ച് പഴയ വെള്ളം മയ്യത്തിന്റെ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ തുടച്ച് അവിടെ തന്നെ വെക്കാവുന്നതാണ്. ഇതോടെ മയ്യത്തിന്റെ കുളി കഴിഞ്ഞു. മയ്യത്ത് കുളിച്ചു കഴിഞ്ഞാൽ സാധാരണ നാം ജീവിതകാലത്ത് കുളിക്കുമ്പോൾ നമുക്ക് സുന്നത്തുള്ളതുപോലെ കുളിയുടെ ശേഷം രണ്ട് ഷഹാദത്ത് കലിമയും അതിന്റെ ശേഷമുള്ള ദുആവും, അത് മൂന്ന് പ്രാവശ്യം ചെല്ലൽ സുന്നത്തുണ്ട്. മയ്യത്തിന് വേണ്ടിയുള്ള കുളിയിലും ഈ സുന്നത്ത് നിലനിൽക്കുന്നു. അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽഹു മിനത്ത് തവ്വാബീന വജഅൽഹു മിനൽ മുതതഹിരീന വജഅൽഹു മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന് മൂന്ന് തവണ പറയലും സുന്നത്തുണ്ട്. ഇനി മയ്യത്ത് കുളി കഴിഞ്ഞാൽ അടുത്തത് മയ്യത്തിനെ എങ്ങനെയാണ് കഫൻ ചെയ്യേണ്ടത്, ഈ വിഷയവും കൂടി ഇതിന്റെ ഭാഗമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കുളിയുടെ കാര്യത്തിൽ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ പുരുഷനാണെങ്കിൽ പുരുഷനായ ബന്ധു, സ്ത്രീയാണെങ്കിൽ സ്ത്രീയായ ബന്ധുവാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത്. ഈ അവസരത്തിൽ കാര്യമായൊരു വ്യത്യാസമൊന്നും കാര്യത്തിൽ പറയാനില്ല. താടി വാർന്നു വെക്കുന്നതും താടി കഴുകുന്നതും ഒക്കെ പുരുഷന്റെ കാര്യത്തിലുണ്ടാകും. സ്ത്രീയുടെ കാര്യത്തിൽ സാധാരണ ജീവിതകാലത്ത് കുളിക്കുന്നത് പോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അങ്ങ് കുളിപ്പിക്കണം. കുളിക്കുന്ന കാര്യത്തിൽ പുരുഷന്റെ കാര്യത്തിൽ മയ്യത്ത് പുരുഷനാകുമ്പോൾ പുരുഷന്മാരായ ബന്ധുക്കളും മയ്യത്ത് സ്ത്രീയാണെങ്കിൽ സ്ത്രീകളായ അടുത്ത ബന്ധുക്കളുമാണ് കുളിപ്പിക്കേണ്ടത് എന്ന വിഷയം നേരത്തെ നാം ഉണർത്തി. ഇതാണ് കുളി സംബന്ധമായി പറയാനുള്ളത്. ഇനി Mayyit കഫൻ ചെയ്യൽ എങ്ങനെ എന്ന കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം.
തക്ഫീൻ അഥവാ കഫൻ ചെയ്യൽ. സ്ത്രീയും പുരുഷനുമായ മയ്യത്തുകൾ കഫൻ ചെയ്യുമ്പോൾ ചില്ലറ വ്യത്യാസങ്ങളുണ്ട്. പുരുഷനെ മൂന്ന് തുണിയിൽ കഫൻ ചെയ്യലാണ് ഉത്തമമായ രൂപം. നിർബന്ധം ശരീരം മുഴുവനും മറയുന്ന ഒരു തുണിയിൽ കഫൻ ചെയ്താലും മതി. ഇത് സ്ത്രീയാകുമ്പോൾ അഞ്ച് വസ്ത്രമാണ്. ഒരരയുടുപ്പ്,
അതിന്റെ മുകളിലായ കമീസ്, പിന്നീട് ഒരു മക്കന, രണ്ട് പുടവയിൽ പൊതിയൽ, ഇങ്ങനെ അഞ്ച് വസ്ത്രം. ഇങ്ങനെ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കഫൻ ചെയ്യുന്നിടത്തുള്ള വ്യത്യാസം ഇതാണ്.
ഇനി അതിന്റെ രൂപം എങ്ങനെയെന്ന് ചുരുങ്ങിയ വിധത്തിൽ നമുക്കൊന്ന് കാണാം. പുരുഷനായൊരു മയ്യത്തിനെ കഫൻ ചെയ്യുമ്പോൾ ശരീരം മുഴുവനും മറയാവുന്ന വിധത്തിലുള്ള മൂന്ന് വസ്ത്രം വേണമെന്ന് പറഞ്ഞു. ഈ വസ്ത്രം ആദ്യമായി ഒന്ന് പുകയിക്കൽ, തബ്ഖീർ എന്ന് പറയും, ഉലുവാ പുകയിക്കൽ, അത് ഉത്തമമാണ്. ശേഷം ആ പുടവകൾ വ്യത്യസ്ത സ്വഭാവത്തിലുള്ളതാണെങ്കിൽ, അഥവാ വീതിയോ ഭംഗിയോ കൂടുതലും കുറവും ഉള്ളതായിട്ടുണ്ടെങ്കിൽ ഏറ്റവും വീതിയും ഭംഗിയുമുള്ള വസ്ത്രം പുടവ ആദ്യം വിരിക്കുകയും അതിൻ്റെ മുകളിൽ തൊട്ടടുത്തതും അതിൻ്റെ മുകളിൽ തൊട്ടടുത്ത സ്ഥാനത്തുള്ളതുമായ പുടവകളാണ് വിരിക്കേണ്ടത്. ജീവിതകാലത്ത് അടിയിലുള്ള വസ്ത്രത്തെക്കാൾ പുറത്തുള്ള വസ്ത്രം ഭംഗിയാവാൻ നാം ആഗ്രഹിക്കുന്നതും നാം സ്വീകരിക്കുന്നതുമായതുപോലെ മയ്യത്തിനെ കഫൻ ചെയ്യുമ്പോഴും ഈ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. ഒരേപോലുള്ള വസ്ത്രമാണെങ്കിൽ ആ കാര്യം ഇവിടെ നാം പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതില്ല. അങ്ങനെ മൂന്ന് പുടവകൾ പുകയിച്ചതിന്റെ ശേഷം ഒന്നിന്റെ മുകളിലായി ഒന്ന് വിരിക്കും. ആ പുടവകളിൽ ഓരോന്നിന്റെ മുകളിലും അല്പം കൽപ്പൂരം, ഹനൂത്ത് എന്ന് Mayyit സംസ്കരണത്തിന് പ്രത്യേകമായി ഉണ്ടാക്കുന്ന ഒരു സുഗന്ധദ്രവ്യമുണ്ട്. ആ ഭസ്മം ഉണ്ടെങ്കിൽ അതും ഓരോ പുടവയുടെയും മുകളിൽ വതറുന്നതും സുന്നത്താണ്. തുണികൾ വ്യത്യസ്തമാണെങ്കിൽ വീതിയുള്ളതും ഭംഗിയുള്ളതുമായ തുണി ആദ്യമെടുത്ത് വിരിക്കും. തുണി വിരിച്ചതിന് ശേഷം അല്പം കൽപ്പൂരം അതിന് മുകളിൽ ബദറൽ സുന്നത്താണ്. ഈ കൽപ്പൂരം വിതറി